നമസ്കാരം, Malayalivartha Life സ്വാഗതം. തൊലിയുടെ നിറം കറുത്തു എന്നത് കാരണത്താൽ എന്നതുകൊണ്ട് പല രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള കളിയാക്കലുകൾ, പരിഹാസങ്ങൾ, ഒഴിവാക്കി നിർത്തലുകൾ പലരും നേരിട്ടിട്ടുണ്ട്. പണ്ട് മുതലേ ഈ ഒരു കളർ ഡിസ്ക്രിമിനേഷൻ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഇന്നും അത് പല വേർഷനിൽ ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും യാഥാർത്ഥ്യം നിറഞ്ഞ ഒരു കാര്യം. പണ്ടൊക്കെ ഈ കളർ ഡിസ്ക്രിമിനേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇന്ന് പ്രത്യക്ഷത്തിലില്ല എന്ന് പറയുമ്പോൾ പോലും പരോക്ഷമായിട്ട് കളറിൻ്റെ പേരിലുള്ള പരിഹാസങ്ങൾ സോഷ്യൽ മീഡിയയിലെ പല റീലുകളും എടുത്ത് നോക്കിയാൽ തീർച്ചയായിട്ടും കറുപ്പ് നിറത്തെ അപഹസിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കറുപ്പ് നിറത്തെ എത്രമാത്രം താഴ്ത്തിക്കെട്ടാവോ ആ രീതിയിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് അവകാശപ്പെടുന്നവർ വരെ അപമാനിക്കുന്നതും അത് കളിയാക്കുന്നതും പരിഹാസ രൂപേണ അവതരിപ്പിക്കുന്നത് എത്രയോ റീൽസ് വരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അതായത് സോഷ്യൽ മീഡിയയിൽ വരെ, അതായത് ഇന്നത്തെ സമൂഹം ഇത്രയും പരിഷ്കൃതമായി എത്തി നിൽക്കുമ്പോൾ പോലും നിറത്തിൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ നിറത്തെ കളിയാക്കുന്ന തരത്തിലുള്ള പല റീലുകളും കാണാറുണ്ട്. ഈ കറുപ്പ് നിറത്തെ പറ്റി പറഞ്ഞു വന്നത് മറ്റൊന്നും കൊണ്ടല്ല, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അതിപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. നിറത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ടു എന്നാണ് ശാരദാ മുരളീധരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെയും താനിപ്പോൾ ഇരിക്കുന്ന സ്ഥാനത്ത് നേരത്തെ ആരാണോ ഇരുന്നത് ആ വ്യക്തിയുടെ നിറം താരതമ്യം ചെയ്തുകൊണ്ട്, അതായത് ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് എന്നറിയാം. എങ്കിൽ പോലും ആ പദവി എത്ര വലുതാണെങ്കിൽ പോലും കളറിൻ്റെ പേരിലുള്ള കളിയാക്കലുകൾ അല്ലെങ്കിൽ ഒരു താരതമ്യപ്പെടുത്തലുകളൊക്കെ ഇന്നത്തെ ബോധമില്ലാത്തവർ എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ പറയാം, അത്തരത്തിലുള്ളവർ ചെയ്യുന്നു എന്നതാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്. തൻ്റെ നിറത്തെയും തൻ്റെ മുൻഗാമിയുടെ നിറത്തെയും തമ്മിൽ താരതമ്യം ചെയ്ത് ആ ഒരു അനുഭവത്തിലൂടെ ഇവർ കടന്നു പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ശാരദ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം നമുക്ക് നോക്കാം. ഇന്ന് രാവിലെ ഞാനിട്ട ഒരു പോസ്റ്റാണിത്. പിന്നീട് പ്രതികരണങ്ങളുടെ ബാഹുല്യം കണ്ട് ഞാൻ അസ്വസ്ഥനായി ഡിലീറ്റ് ചെയ്തു. ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവിടെ ഉണ്ടെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതിനാലാണ് ഞാനിത് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. എന്തിനാണ് ഞാൻ ഇക്കാര്യം പ്രത്യേകം ചൂണ്ടിക്കാട്ടി പ്രതിഷേധിക്കുന്നത്? അതെ, എൻ്റെ മനസ്സിന് മുറിവേറ്റു. കഴിഞ്ഞ ഏഴ് മാസം മുഴുവൻ എൻ്റെ മുൻഗാമിയുമായുള്ള ഇത്തരം താരതമ്യങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. തീവ്രമായ നിരാശയോടെ നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമാണെന്ന രീതിയിൽ കറുത്ത നിറമുള്ള ഒരാളെന്ന് മുദ്ര ചാർത്തപ്പെടുന്നതിനെ പറ്റിയാണിത്. കറുപ്പെന്നാൽ കറുപ്പെന്ന മട്ടിൽ നിറമെന്ന നിലയിൽ മാത്രമല്ലിത്. നല്ലതൊന്നും ചെയ്യാത്ത, എല്ലാം അസ്വാസ്ഥ്യകരവും മോശവുമായ ഉഗ്രമായ സ്വച്ഛാധിപത്യത്തിന്റെ പ്രതീകമായ കറുപ്പെന്ന മുദ്ര ചാർത്തൽ.
പക്ഷേ കറുപ്പിനെ ഇങ്ങനെ നിന്ദിക്കുന്നത് എന്തിനാണ്? കറുപ്പെന്നത് പ്രപഞ്ചത്തിലെ സർവ്വവ്യാപിയായ സത്യമാണ്. എന്തിനേയും ആഗിരണം ചെയ്യാൻ കഴിവുള്ള കറുപ്പ്, മനുഷ്യകുലത്തിന് അറിയാവുന്നിടത്തോളം ഏറ്റവും കരുത്തുറ്റ ഊർജത്തിന്റെ തുടിപ്പ്, എല്ലാവർക്കും ചേരുന്ന നിറപ്പൊരുത്തം, ഓഫീസിലേക്കുള്ള ഡ്രസ് കോഡ്, സായാഹ്നവേളയിലെ ഉടയാടയഴക്, കൺമഷിയുടെ കാതൽ, മഴമേഘപ്പൊരുൾ എന്നിങ്ങനെ എല്ലാവർക്കും ചേരുന്ന നിറപ്പൊരുത്തം, ഓഫീസിലേക്കുള്ള ഡ്രസ് കോഡ്, സായാഹ്നവേളയിലെ ഉടയാടയഴക്, കൺമഷിയുടെ കാതൽ, മഴമേഘപ്പൊരുൾ എന്നിങ്ങനെ. നാലു വയസ്സുള്ളപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, ഗർഭപാത്രത്തിലേക്ക് എന്നെ തിരിച്ചെടുത്ത് വെളുത്ത നിറമുള്ള കുട്ടിയായി എന്നെ ഒന്നുകൂടെ ജനിപ്പിക്കുമോ എന്ന്. എനിക്ക് നല്ല നിറമൊന്നുമില്ല എന്ന ആഖ്യാനത്തിൽ അൻപത് വർഷത്തിലേറെയായി ഞാൻ ജീവിച്ചു. ആ ആഖ്യാനത്തിൽ സ്വാധീനിക്കപ്പെട്ടും പോയിരുന്നു. കറുപ്പിൽ ഞാൻ കണ്ടെത്താത്ത സൗന്ദര്യം എൻ്റെ മക്കളാണ് കണ്ടെത്തിയത്. കറുപ്പിൻ്റെ പാരമ്പര്യത്തോട് അവർക്ക് ആരാധനയായിരുന്നു. ഞാൻ കാണാതിരുന്ന ഭംഗി അവരതിൽ കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. കറുപ്പെന്നാൽ അടിപൊളിയാണെന്ന് അവർ കരുതി. കറുപ്പിൻ്റെ അഴക് എനിക്കവർ കാട്ടിത്തന്നു. ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ശാരദാ മുരളീധരൻ പങ്കുവച്ചിരിക്കുന്നത്. എന്നാലും വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപക പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശാരദാ മുരളീധരന് കിട്ടുന്നത്. മക്കളെയും ബന്ധുക്കളെയും സാക്ഷിയാക്കി ഭർത്താവ് കസേര നീക്കിയിട്ട് ഭാര്യയെ ക്ഷണിച്ചു. ഭർത്താവിന് കൈകൊടുത്ത് ഭാര്യ കസേരയിലിരുന്നു. അങ്ങനെ വി വേണു ചീഫ് സെക്രട്ടറി പദമൊഴിഞ്ഞു. ഭാര്യ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായിട്ട് ചുമതലയേറ്റു. ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്ന അഞ്ചാമത്തെ വനിതയാണ് അൻപത്തൊമ്പതുകാരിയായ ശാരദാ മുരളീധരൻ. പക്ഷേ ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന അവർ പോലും ഈ ഒരു കാര്യത്തിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എന്തുമാത്രം ഡിസ്ക്രിമിനേഷനാണ് സ്കൂൾ കാലം മുതൽ പലരും നേരിട്ടിട്ടുള്ളതെന്ന് അനുഭവമുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാക്കും. എന്തിനേറെ പറയുന്നു, പരിഷ്കൃത സമൂഹമെന്ന് അവകാശപ്പെടുന്ന ഇന്നത്തെ കാലഘട്ടത്തിലും കറുപ്പിൻ്റെ പേരിൽ വലിയ രീതിയിൽ ആക്ഷേപം, അല്ലെങ്കിൽ വലിയ രീതിയിൽ പരിഹാസം, വലിയ രീതിയിൽ തഴയപ്പെടൽ, വലിയ രീതിയിൽ ഒരു മാറ്റി നിർത്തപ്പെടലൊക്കെ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. ചോദിച്ചു നോക്ക് ഈ നിറമുള്ളവരോട്, അവർ നേരിടുന്ന വേദനകൾ എന്തൊക്കെയാണെന്ന് അവർ പറയും. തീർച്ചയായിട്ടും ഈ കറുപ്പ് നിറത്തെ പരിഹസിക്കുന്ന പരിഹാസങ്ങളെയൊക്കെ പുച്ഛിച്ച് തള്ളുക, വിട്ട് കളയുക, മൈൻഡാക്കരുത്. കറുപ്പ് നിറത്തെ എത്ര അവഗണിച്ചാലും അത് അവരുടെ ചിന്താഗതിയാണ്, അവരുടെ മനസ്ഥിതിയാണ്, അവരുടെ ദുഷിച്ച മനസ്സാണ്. കറുപ്പ് നിറം അവഗണിക്കപ്പെടേണ്ട ഒന്നല്ല. തീർച്ചയായിട്ടും അവഗണിക്കുന്നവർ അവഗണിച്ചോട്ടെ, മൈൻഡാക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കറുപ്പും ഒരു നിറമാണ്. ആ കറുപ്പ് നിറത്തെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരെ പോകാൻ പറ. അവരുടെ അംഗീകാരമൊന്നും ഇവിടെ ആർക്കും വേണ്ട. കറുത്ത തൊലിയുള്ളവർക്ക്, കറുത്ത സ്കിൻ ടോൺ ഉള്ളവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ മറ്റുള്ളവരുടെ അംഗീകാരം ആവശ്യമില്ല. കളിയാക്കലുകൾക്ക് ചുട്ട മറുപടി നൽകുക, കളിയാക്കലുകളെ പുച്ഛിച്ച് തള്ളുക, കളിയാക്കുന്നവർക്ക് ചുട്ട മറുപടി, അതായത് കുറിക്കൊള്ളുന്ന മറുപടി തന്നെ കൊടുക്കുക. നമ്മുടെ കോൺഫിഡൻസ് ഒരിക്കലും നമ്മുടെ കളറിലായിരിക്കരുത്. കളറ് കറുപ്പായതുകൊണ്ട് അല്ലെങ്കിൽ ഈ നിറമുള്ളത് കൊണ്ട് പലപ്പോഴും അപകർഷതാബോധം അല്ലെങ്കിൽ ഒരു എന്താ ഒരു പിൻവലിയൽ, സ്വയമേ തന്നെ അത്തരത്തിൽ പിൻവലിയുകയും അപകർഷതാബോധത്തിലേക്ക് തള്ളപ്പെടുന്നവരുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതിന് യാതൊരു ആവശ്യവുമില്ല.